ഇതാണ് നമ്മൾ ചൂടാക്കി വെച്ച പാല്. ഇത് നമ്മൾ എന്താക്കണം, തൈരും കുറച്ച് ഉപ്പ് ഇട്ടിട്ട് എന്താക്കണം, പിന്നെ അത് കട്ടത്തൈരായി വരും. ഒരു നമ്മൾ പാല് തൈരാക്കാൻ വേണ്ടിയിട്ടുള്ളത് ഇതാ. അതിലേക്ക് നമ്മൾ 3 സ്പൂൺ തൈര്, 3 സ്പൂൺ തൈരും 1 സ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചെറിയ ചൂടുള്ള പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. നാളേക്ക് എന്താക്കും, നമ്മളെ സൂപ്പർ നമുക്ക് തൈരായി കിട്ടും പാല്. ഇതേപോലെ നമ്മൾ എന്താക്കുക, പാത്രത്തിലേക്ക് ഇളം ചൂടുള്ള പാൽ ഒഴിച്ചു കൊടുക്കുക. നാളത്തേക്ക് നമുക്ക് സൂപ്പർ കട്ടി തൈര് കിട്ടും. ഓക്കെ, അതിനുവേണ്ടി നമ്മളിതാ നല്ല തണുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, നല്ല ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതാ വലിയ ചെമ്പിൽ വെച്ചിട്ട് മൂടി വെക്കും. എന്നാൽ പെട്ടെന്ന് നമുക്ക് എന്താക്കും, തൈരായി കിട്ടും. ഇതാ നമ്മളെ പിന്നെ പാല് വെച്ചതിന് ശേഷം കട്ട തൈരായിട്ടുണ്ട്. സൂപ്പർ കട്ട തൈരായി വന്നിട്ടുണ്ട്. ഇതാ ഇതേപോലെ കട്ട തൈരായി ഉണ്ടാ. ഇതാ തൈര് നോക്ക്, സൂപ്പർ സാധനം. ഇതേപോലെ ആക്കിയതിന് ശേഷം ഞാൻ നോക്കുക, നമ്മൾ ആ മക്കിനെ ഇട്ടിട്ട് അടിക്കണം. ഒരു മക്കി മെഷീനുണ്ട്. ഇത് എന്താക്കുന്നത്, നെയ്യ് വേറെയായിട്ടും പിന്നെ മോരായിട്ടും നമുക്ക് കിട്ടും. ഓക്കെ, ഇത് നമ്മൾ ഒരു ദിവസം പിന്നെ അതിന് ശേഷം സല്ലാജിൽ വെച്ച് ഒന്നുകൂടി നല്ലൊരു കട്ട തൈര് കിട്ടും നമുക്ക്. ഇത് നമ്മളെന്താക്കണോ, മെഷീനിലിട്ടിട്ട് അടിക്കണം 3 മണിക്കൂർ. ഇതേപോലെ നമ്മൾ എന്താക്കണം, 3 മണിക്കൂർ ഈ മെഷീനിലിട്ടിട്ട് അടിക്കണം. 3-4 മണിക്കൂർ അടിക്കണം. ഇതാ ഇങ്ങനെ ഇതിൽ നെയ്യ് നമുക്ക് എന്താക്കും, പൊന്തി വരും. ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞാൽ പൊന്തി വരും. എന്നിട്ട് നമുക്ക് എന്താക്കാം, ഓഫാക്കാം.
3 മണിക്കൂർ അടിക്കണം. മിക്സിയിൽ അടിച്ചാലേ നമുക്ക് എന്താക്കുക ഏകദേശം നല്ല നെയ്യ് കിട്ടുക. ഇതാണ് നമ്മളെ തൈര്, കട്ട തൈര് അടിച്ചതാണ് മിക്സിയിലടിച്ചത് 3 മണിക്കൂർ. ശേഷം ഇതാ നമ്മൾ നെയ്യ് പൊന്തി വന്ന് ഇനി നമുക്ക് എന്താക്കണം, നെയ്യ് വേറെ ആക്കണം, മോര് വേറെ ആക്കണം. ഓക്കെ, ഇതേപോലെ നമ്മൾ എന്താക്കണം, നെയ്യ് മുക്കിയെടുക്കുക. നല്ല സൂപ്പറായിട്ട് മുക്കിയെടുത്താൽ ഇതാ ഇതേപോലെ മുക്കിയിട്ട് മാറ്റും. ഇതെല്ലാം നമ്മളെ നെയ്യാണ്, സൂപ്പർ സാധന. നെയ്യ് ഇടേണ്ടത് നല്ല തണുത്ത വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നമുക്ക് നല്ല അത് വേറെ ആയിട്ട് കിട്ടും, നല്ല അടിപൊളിയായിട്ട് നല്ല കട്ടയായി കിട്ടും നെയ്യ്. ഇതാ നമ്മൾ നെയ്യ് ഇതാ ഈ മോരുന്ന എല്ലാ നെയ്യും ഇങ്ങനെ ഫുള്ളായിട്ട് അരിച്ചെടുക്കുക. മോരാണ് കേട്ടോ. ഏതാ മോര് നോക്ക്, സൂപ്പർ മോരാ. ചെറു ഗ്ലാസ് കുടിച്ചാൽ മതി, പിന്നെ ഒന്നും നോക്കണ്ട. ഇതാ നമ്മൾ എല്ലാം മുക്കിയെടുത്തതിന് ശേഷം ഫുള്ള് നെയ്യും കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്താക്കുക, ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ട് പാത്രത്തിലേക്ക് മോര് മാറ്റുക. അന്നേരം അതിലുള്ള ബാക്കിയുള്ള നെയ്യും കൂടി നമ്മൾ അരിപ്പയിലേക്ക് കിട്ടും. സൂപ്പർ മോരാണ്ടാ. അതാ മോരെന്നറിയാം.
നല്ല കട്ട മോരാണ്. നെയ്യ് അത് അതിൽ കിട്ടിയതാണ്. അഴുപ്പ് വെച്ചാൽ ഫുള്ള് കിട്ടും നമുക്ക്. ചൂടിനെല്ലാം ഒരു ഗ്ലാസ് കുടിച്ചാൽ ഒന്നും നോക്കണ്ട, നല്ല സുഖമായിട്ട് ഉറങ്ങാം. നമ്മൾ മോരിതാ റെഡി ആയി കഴിഞ്ഞു. ഇത് നല്ല തണുപ്പിച്ചിട്ട് കുറച്ച് കറിവേപ്പില ഇഞ്ചിയും പച്ചമുളകും കുറച്ച് ഉപ്പും കൂട്ടി അടിച്ചിട്ട് സൂപ്പറായിരിക്കും. നമ്മളെ നെയ്യ് നമുക്കിനി ഒന്നിച്ച് റെഡിയാക്കാനുണ്ട്. അത് ഇതാണ് നമ്മൾ എടുത്തു വെച്ച നെയ്യ്. സൂപ്പർ നെയ്യാണ്. ഈ നെയ്യ് കേട് വരാതിരിക്കാനാണ് ഈ മഞ്ഞപ്പൊടി കുറച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അതിൻ്റെ മേലെ കൂടി കുറച്ച് ദിവസം നമ്മളെന്താക്കും, ഫ്രീസറിൽ വെക്കും. എന്നിട്ട് ഒന്നിച്ചിട്ട് അറബിക്ക് നെയ്യ് ഉണ്ടാക്കും. ഇതിപ്പോൾ കണ്ടമാനം നെയ്യുണ്ട്.